നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടി 2 ഗ്ലാസ് പച്ചരി ഒരു 8 മണിക്കൂർ കുതിർത്തതിന് ശേഷം നല്ലപോലെ കഴുകി അതിൻ്റെ വെള്ളം ഊറ്റി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതിലേക്ക് അരിയെടുത്ത അതേ ഗ്ലാസ്സിന് 1 ഗ്ലാസ് ചോറും 1.25 ഗ്ലാസ് തേങ്ങ, 4 ചെറിയുള്ളി, 1/4 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ ഈസ്റ്റ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും 2 ടീസ്പൂൺ പഞ്ചസാര, 1.25 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അരി ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് മാവ് കുറച്ച് കട്ടിയായതുകൊണ്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 5-8 മണിക്കൂർ മാറ്റി വെക്കും. ഇതിപ്പോൾ ഒരു 8 മണിക്കൂർ ആയിട്ടുണ്ട്. മാവ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി ഒരു ചൂടായ ദോശക്കല്ലിൽ വെളിച്ചെണ്ണ പുരട്ടിയതിന് ശേഷം ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാവ് ഒഴിച്ചിട്ട് ഇത് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇതിപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പത്തിൻ്റെ അടിഭാഗമൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലും കുറച്ച് വെളിച്ചെണ്ണയാക്കിയതിന് ശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ അപ്പത്തിൻ്റെ 2 ഭാഗവും നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അടുപ്പത്ത് നിന്ന് മാറ്റി വെക്കാം. ഇനി ഇതേ രീതിയിൽ തന്നെ മുഴുവൻ അപ്പവും റെഡിയാക്കിയെടുക്കാം.